ഹായ് ഓൾ, Elaganz Fashionsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോട്ടൺ സിൽക്കിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റം. അതും അത്രയും നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു സപ്പോർട്ടും അതേപോലെ തന്നെ സഹകരണവും ഏഹ്, തുടർന്ന് അങ്ങോട്ടേക്കും ഉണ്ടാവും. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് ഐറ്റത്തിലേക്ക് പോകാം. ഫസ്റ്റ് വന്നത് ഞാൻ ഈ വെയർ ചെയ്ത നല്ല എലഗൻ്റ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. സ്ലീവിൽ ഇവിടുന്ന് മുതലേ ത്രെഡ് വർക്ക് നല്ല ഭംഗിയിൽ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. നല്ല അതേപോലെ തന്നെ നല്ലൊരു നെക്ക് പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു ഫ്രണ്ടിൽ ചെറുതായിട്ടൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഇത് കളറ് വരുന്നത് നല്ല റെഡിഷ് മെറൂൺ ആണ്. നല്ല ഭംഗിയാണ്. നല്ലൊരു ആ, അങ്ങനെ എന്താ പറയണ്ട, റെഡ് അല്ല, റെഡിഷ് മെറൂൺ ആണ് വന്നേക്കുന്നത്. അപ്പൊ ഇതാണ് കുർത്തിയുടെ ആ ഒരു ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഇതേപോലെ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ പ്ലെയിൻ. ഇതിന്റെ സ്ലീവാണ് ആ ഒരു ഹൈലൈറ്റ്. ഫുള്ള് സ്ലീവ് ഫുള്ളായിട്ട് തന്നെ നല്ല ഭംഗിയിൽ ത്രെഡ് വർക്ക് ഇങ്ങനെ പോയിട്ടുണ്ട്. ഇതേപോലെ പോയിട്ടുണ്ട്. നമ്മൾ കുറേ ആയില്ലേ മിറർ വർക്കൊക്കെ കണ്ടൊന്ന്. പിന്നെ അതേപോലെ തന്നെ കോട്ടന്റെ ലൈനിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടന്റെ ലൈനിങ്ങും കൂടിയാണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റാണ്. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അത്രയും നല്ലൊരു ഐറ്റാണ്. അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നത് നല്ലൊരു ആ, വാടാർമല്ലി ഷെയ്ഡാണ്. രണ്ടും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ളൊരു കളറാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു നല്ലൊരു ഷെയ്ഡ്. ഇതാണ് ഇതിന്റെ ആ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. ഇതേപോലെ വരും ഫുൾ വ്യൂ. സെയിം തന്നെ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഇതേപോലെ ഒരു ചെറിയൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ഫുള്ള് ഇതേപോലെ തന്നെ നല്ല ഭംഗിയിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. അതേപോലെ തന്നെ ലൈനിങ് ഉണ്ട്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. കോട്ടന്റെ ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ പ്ലെയിൻ ആയിട്ട് വരും. Eight double nine free shipping ആണ് കൊണ്ടുവന്നേക്കുന്നത്. അതായത് ഫസ്റ്റ് വൺ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഈ ഒരു ഫ്രണ്ടിൽ നല്ലൊരു അജ്രക്കിന്റെ പാച്ചാണ് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ sequins work, original sorry original mirror വർക്കാണ് പോയേക്കുന്നത്. ഇതേപോലെ വരും ഇതിന്റെ ആ ഒരു full view. A line pattern ആണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും. Seven double nine free shipping ആണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ഗ്രീന് എ ലൈൻ പാറ്റേൺ തന്നെയാണ്. ഇതേപോലെ വരും ഇതിന്റെ ആ ഒരു ഫ്രണ്ട് വർക്ക്. ചെറിയൊരു കട്ട് ബീഡ്സ് വർക്കാണ് പോയേക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിൽ ഇതേപോലെ തന്നെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും. ആ, ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് seven double nine free shipping ആണ് കൊണ്ടുവന്നേക്കുന്നത്.
ഇതിൻ്റെയൊക്കെ സൈസ് വന്നേക്കുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ സൈസാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ്. ഇതേപോലെ വരും. Seven double nine free shipping. Medium to double X L ആണ് സൈസ്. സ്ലീവ് വന്നിട്ട് ഇതേപോലെ വരും. വിത്തൗട്ട് ലൈനിങ് ആണ്. എ ലൈൻ പാറ്റേൺ തന്നെയാണ് വന്നേക്കുന്നത്. ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലാക്ക് ആണ്. ഇതേപോലെ വരും. ഈ ഒരു ഫ്രണ്ടിൽ പാച്ചാണ് കൊടുത്തേക്കുന്നത്. കോട്ടൻ്റെ പാച്ചാണ്, അജ്രക്കിന്റെ. അതേപോലെ തന്നെ ഇതേപോലെ തന്നെ ഒന്ന് സ്ലീവിന്റെ എൻഡിലും കൂടി അത് പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും. Seven double nine free shipping ആണ് ഇതും കൊടുത്തേക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ സൺഡേയിൽ അപ്ഡേ അപ്ലോഡ് ചെയ്ത വീഡിയോയിലെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റിൻ്റെ വിന്നറെ തിരഞ്ഞെടുക്കലാണ്. ഫോർട്ടി സിക്സ് കമൻസ് ആണ് ഉണ്ടായത്. അതിൽ നിന്ന് കമൻസ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കാം. ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് നല്ലോണം ഒന്ന് സ്ക്രോൾ ചെയ്തിട്ട് ഇതുപോലെ തന്നെ ഒന്ന് സ്ക്രോൾ ചെയ്തിട്ട് ഒരു കമൻസിൽ ഞാൻ കൈവച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. അനു മണിക്കുട്ടൻ, അനു മണിക്കുട്ടൻ ഇതാണ് കമൻസ് വരുന്നത്. നിങ്ങളുടെ അവതരം അവതരണം വളരെ നല്ലതാണ്. വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കാറുണ്ട്. നല്ല നല്ല collection. Anu Manikuttan, Anu Manikuttan one one seven five ഇതാണ് ഇന്നത്തെ വിന്നർ. അപ്പോൾ അനു മണിക്കുട്ടൻ വീഡിയോ കാണുവാണെങ്കിൽ ആദ്യം തന്നെ കൺഗ്രാറ്റ്സ് പറയട്ടെ. അതേപോലെ തന്നെ നമുക്ക് നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ ഇതുപോലെ തന്നെ കമൻ്റ് അയച്ചിട്ട് കുറേ ആൾക്കാർക്ക് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. എന്നാലല്ലേ ഇത് നമ്മളിങ്ങനെ ഒരു സമ്മാനം നിങ്ങൾക്ക് വേണ്ടി കരുതി തന്നിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയാൻ പറ്റുള്ളൂ. അപ്പം വീഡിയോ എല്ലാവരും തന്നെ ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനെയൊക്കെ വീഡിയോ ഇടാൻ പറ്റുന്നതും ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാൻ പറ്റുന്നതും. ഇനി അങ്ങോട്ടേക്ക് ബഡ്ജറ്റ് വഴിയായിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റണമെങ്കിലും നിങ്ങൾ ഈ ഒരു ആത്മാർത്ഥമായ സഹകരണം നമുക്ക് ഉണ്ടാകണം. അതേപോലെ തന്നെ നിങ്ങളോട് അങ്ങോട്ടേക്കും നമുക്ക് നല്ലൊരു എന്താണ് പറയേണ്ടത്, ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സ്നേഹം തന്നെയാണ്. അത് തുടർന്ന് അങ്ങോട്ടേക്കും എന്തായാലും ഉണ്ടാവും. നിങ്ങൾ ഈ ഒരു സപ്പോർട്ട് എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.